ജലജോഗ സ്വീറ്റിന്റെ മോഡൽ, ബോൺവിറ്റയുടെ ബാറ്റയുടെയൊക്കെ മോഡലായ ഒരു സിനിമ സംവിധാനം ചെയ്ത ആ മനുഷ്യനാരെന്നാണ് ചോദ്യം. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തി നേടിയ അഞ്ച് ഇന്ത്യക്കാരിൽ ഒരാളാണ് ഇദ്ദേഹമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇൻ എ ഗ്ലോബൽ പെർസ്പെക്റ്റീവ്, ലോകവ്യാപകമായി ഏഹ്, പരിശോധിക്കുമ്പോൾ ഗാന്ധിജിയുടെയും ഇദ്ദേഹത്തിന്റെയും പേര് തത്തുല്യമായ അന്തർദേശീയ പ്രശസ്തി എന്നാണ് അവകാശപ്പെടുന്ന രേഖകൾ ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പ്രശസ്തി രാജ്യത്തിലും ഭൂഖണ്ഡത്തിലും ഒതുങ്ങി നിന്നതല്ല. അദ്ദേഹത്തിന്റെ പ്രശസ്തി ഒതുങ്ങി നിൽക്കാത്തതിന് കാരണം ഈ പറഞ്ഞ സിനിമയോ പരസ്യമോ ഒന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് കാര്യം. സിനിമ ഒന്നേ സംവിധാനം ചെയ്തിട്ടുള്ളൂ. അത് കുട്ടികളെ അഭിനയിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത നദീർ പൂജ എന്ന സിനിമയാണ്. അദ്ദേഹം ആകാശവാണിക്ക്, ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് കൊടുത്തതും അദ്ദേഹമാണ്. അതിലുമുപരി ഇന്ന് സ്ഥാപിച്ച സ്ഥാപനങ്ങളിൽ നിന്ന് പോലും ഒരുപക്ഷെ പേര് ഈ കെട്ടകാലത്ത് വ്യവസ്ഥിതികളാൽ അപ്രത്യക്ഷമായേക്കും എന്ന് നമ്മൾ ഭയപ്പെടുന്നു അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ. Where the mind is without fear, where the head is held high, where knowledge is free, where words come out from the depth of truth, where reasons have not lost their ways into the dreary desert sands of dead habits, and where my land is not divided into narrow fragments by domestic walls എന്നെഴുതിയ, മനസ്സ് നിർഭയവും ശിരസ് ഉയർത്തിപ്പിടിക്കപ്പെടുന്നതുമായിരിക്കുന്ന, സ്വാതന്ത്ര്യം സ്വപ്നം കാണുന്ന, വാക്കുകൾ സത്യത്തിന്റെ അഗാധതയിൽ നിന്ന് ജനിക്കുന്ന, ഇടുങ്ങിയതും പ്രാദേശികവുമായ അതിർവരമ്പുകളാൽ മുറിക്കപ്പെടാതിരിക്കുന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പറുദീസയെ സ്വപ്നം കണ്ട, ബ്രിട്ടീഷുകാർ കൽപ്പിച്ചു നൽകിയ സർപ്പദവി വലിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യദാഹത്താൽ നനഞ്ഞ മനസ്സുമായി ഇന്ത്യൻ പുൽത്തകിടികളിലൂടെ പദം വച്ച് നടന്നു കയറിയ ആ മഹാനായ ഭാരതീയൻ ആരാണ് വിഷ്ണു? അത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബാറ്റയുടെയും ബോൺവിറ്റയുടെയും ജലജോഗ് സ്വീറ്റിന്റെയും പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ടാഗോർ. അതിലുപരിയായി കുട്ടികളെ പങ്കെടുപ്പിച്ച് നദീർ പൂജ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തു ടാഗോർ. വിശ്വപൗരനായ വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് ആര് പറയാതെ എങ്ങനെയാണ് ഈ പ്രിലിമിനറി ഘട്ടം കടന്നു പോവുക?